ആശങ്കയുണ്ട് സ്വാഭാവികമായിട്ടുകൊണ്ട്. ഞാനിപ്പോൾ കളക്ടറോട് സംസാരിക്കായിരുന്നു. അപ്പോൾ കളക്ടർ പറയുന്നത് അങ്ങനെ ഒരു ഓക്സിലറി ബൂത്തിനുള്ള പ്രൊവിഷൻ നിലവിലില്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. പക്ഷേ ഇതൊക്കെ ബന്ധപ്പെട്ട ഉദ്യോ അവർ ചിന്തിക്കേണ്ടതാണ്, മുൻകൂട്ടി കാണേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ പഴയ അനുഭവങ്ങൾ വെച്ച് Shri Chandy Oommen M L A തന്നെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബൈ election ഉണ്ടായ അനുഭവം വെച്ച് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ. അപ്പോൾ ഇവർ പറയുന്നത് വെയിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഏരിയ കണ്ടാൽ നൂറിലേറെ ആളുകൾ നിന്ന് ഈ ചൂടത്ത് വിഷമിക്കുകയാണ്. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അവർ പറയുമ്പോൾ ആവറേജ് ഇത്ര പോളിംഗ് നടക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഡിലേ ഇല്ല, ഇങ്ങനെയുള്ള കണക്കുകളൊക്കെയാണ് പറയുന്നത്.
ഈ രണ്ടാം തവണയും ഈ രണ്ടാം തവണയും ഈ ഈ കാര്യം തന്നെ വീണ്ടും സംഭവിക്കുകയാണല്ലോ.
അതെ, അതാണ് പ്രശ്നം. അപ്പം നമ്മളിത് നമ്മളിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു തടസ്സം ഉണ്ടാക്കുന്നില്ല. നമ്മൾ മാന്യമായിട്ട് ഈ കാര്യങ്ങൾ അധികൃതരോട് ബന്ധപ്പെട്ട ആളുകളോട് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ കളക്ടറോട് രണ്ടാമതാണ് സംസാരിക്കുന്നത്. രാവിലെ തൊട്ട് ഞാൻ വിളിക്കുന്നതാണ്. പല സ്ഥലങ്ങളിലും ഈ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു പരിധി വിട്ട ആളുകളങ്ങനെ കാത്തു നിന്ന് വോട്ട് ചെയ്യാനൊക്കെ ചില ക്ഷമ കാണിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനെ ആളുകൾ മടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാ ഒരു കാരണവശാലും ഉണ്ടാക്കാൻ പാടില്ല.
ചില ബൂത്തുകളിൽ ആളുകളുടെ കുറവുകൾ, ആൾക്കാർ വരുന്നത് കുറയുന്നതും കാണുന്നുണ്ടല്ലോ.
അല്ല, അത് സ്വാഭാവികമായിട്ട് ഇതായിരിക്കും. അപ്പോൾ ഭയങ്കര ക്യൂ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾ വരില്ല, ആൾ കുറേ കഴിയട്ടെ എന്ന് വിചാരിക്കും, വെയിറ്റ് ചെയ്യും. ഇതിപ്പോൾ എന്താണെങ്കിലും ഇത്രയും ആളുകൾ ഈ വെയിറ്റ് ചെയ്യുകയാണ്, അത് വളരെ സ്ലോ ആണെന്നുള്ളതൊരു സത്യമാണ്. അപ്പം ഞാൻ നമ്മളവരെ തെറ്റ് ഇതായിട്ട് മനഃപൂർവ്വം ചെയ്യുന്നത് തെറ്റൊന്നും പറയുകയല്ല, പക്ഷെ അതിനൊരു പരിഹാരം ഉണ്ടാകണമല്ലോ. അപ്പം അതിനിപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇപ്പോൾ ആയിരത്തി ആയിരത്തിന് മുകളിൽ ഒക്കെ ഉള്ള അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് പേര് കൂടുതലൊരു ബൂത്ത് വേണ്ടാന്ന് വെക്കണം, അഡീഷണൽ ബൂത്തുകൾ ഇടണം. അതാണ് ഇതിനൊരു പരിഹാര മാർഗ്ഗം. കുറേ കൂടി സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കും.
നിലവിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും
പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലല്ല, ഇത് നേരത്തെ തന്നെ കൊടുത്തിരുന്നു. വലിയ ബൂത്തുകളിൽ ഈ പറയുന്ന പോലെ അത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ബൂത്തുകളാക്കണം, ഓക്സിലറി ബൂത്ത് വെക്കണം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന നിലവിൽ പ്രൊവിഷൻ ഇല്ല, അന്ന് കോവിഡ് കാലത്ത് പ്രത്യേകം ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അഡീഷണൽ ബൂത്തുകൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ മുഴുവൻ അടിസ്ഥാന കാരണം.
ആളുകളെ പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ പ്രവർത്തകരടക്കം?
ആ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവരൊക്കെ അവരെല്ലാം വളരെ ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. ഈ ചൂടത്ത് അവരിയ്ക്കുകയാണ്, എങ്ങനെ വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ ഇരുന്നോളുന്നില്ല, കുറേ പേരൊക്കെ മടങ്ങിപ്പോയെന്ന് വരും. മടങ്ങിപ്പോകുന്നവർ ശേഷം തിരിച്ച് വന്നുകൊള്ളുന്നില്ല. അത് അവരുടെ ഒരു ജനാധിപത്യ അവകാശത്തെ നമ്മൾ ഹനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്.
മൂപ്പര പരാതിയെ കുറിച്ച് സംസാരിച്ചേ.